തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ശബരിമലയിൽ മിസ്ക്രിയൻസ് വിഗ്രഹത്തിനെ നശിപ്പിച്ചു. ശബരിമലയിൽ അഗ്നിബാധ വന്നു. അപ്പം വിഗ്രഹത്തിനെ തന്നെ വളരെ മോശമായിട്ട് കേടുപാട് വരുത്തി. അപ്പോൾ വേറൊരു വിഗ്രഹം ഇനിയും വേണം. സാധാരണഗതിയിൽ വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ കരിങ്കല്ല് വിഗ്രഹത്തിന് കേടുപാട് വരികയാണെങ്കിൽ അത് മാറ്റണമെങ്കിൽ ആ വിഗ്രഹത്തിനെ പിന്നെ ജലാശയത്തിലാണ്, ജലത്തിലൊഴുക്കണം. മണ്ണ് വിഗ്രഹമാണെങ്കിൽ കുഴിച്ചിടണം. മരത്ത് തടിയിലുള്ള ദാരു വിഗ്രഹമാണെങ്കിൽ സംസ്കരിക്കണം, കത്തിച്ച് കളയണം. അങ്ങനെ അതിനൊക്കെ ഒരുപാട്, അതിനൊക്കെ മുമ്പേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല ഇതൊന്നും തന്നെ. അപ്പോൾ ഏതായാലും ഇപ്പം ഇത് വേറൊരു വിഗ്രഹം വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇനി അതിനെപ്പറ്റി അന്ന് താഴമൺ തന്ത്രിയാണ് ശബരിമലയിലെ പാരമ്പര്യ തന്ത്രി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാരമ്പര്യ തന്ത്രി കുടുംബം തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാരാണ്, മറ്റേ താ താഴമൺ നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ അന്നത്തെ താഴമൺ തന്ത്രി അദ്ദേഹം കൊട്ടാരത്തിൽ വന്നു. മഹാരാജാവിൻ്റെ അടുക്കൽ ഈ കാര്യങ്ങൾ പറഞ്ഞു. ഒരു വിഗ്രഹം ഇനിയും വേണം, അതിനെപ്പറ്റിയുള്ള ചിന്തയിലാണ്. അപ്പോൾ അമ്മൂമ്മ മഹാറാണി കൂടെ ഉണ്ടായിരുന്നു. അമ്മൂമ്മ പറഞ്ഞു, മകൻ, രണ്ടാമത്തെ മകൻ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന ഇളയ രാജാവാണ്. തിരുമനസിൻ്റെ തേവാരത്തിൽ ഒരു ശാസ്താ വിഗ്രഹമുണ്ട്. അമ്മൂമ്മയുടെ അഭിപ്രായത്തിൽ ഇത്രയും ലക്ഷണം ഒത്ത ശാസ്താ വിഗ്രഹം കണ്ടിട്ടില്ല. അപ്പോൾ തന്ത്രി അതൊന്ന് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇളയമാവനെ വിളിച്ചു, പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. ഇളയമാവൻ പോയി കുളിച്ച് അകത്ത് കയറി. അത് തേവാരത്തിലാണ്, അമ്പലത്തിലല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലല്ല, ഇവിടെ കൊട്ടാരത്തിൽ തന്നെ തേവാരത്തിലിരിക്കുകയാണ്. അപ്പോൾ ആ വിഗ്രഹം എടുത്തുകൊണ്ട് വന്നു. ഇത്ര വലുപ്പമാണ്, ഒരു പഞ്ചലോഹ വിഗ്രഹമാണ്, ശാസ്താവ് ഇരിക്കുന്ന ശാസ്താവായിട്ടുള്ള ഒരു വിഗ്രഹമാണ്. അപ്പോൾ ഈ വിഗ്രഹം മനോഹരം. അപ്പോൾ ഈ വിഗ്രഹം കണ്ട മാത്രമേ തന്ത്രി പറഞ്ഞു, ഇത് ഇനിയും ഒന്നും അന്വേഷിക്കണ്ട, ഇത്രയും ലക്ഷണമൊത്ത ഒരു വിഗ്രഹം ഞാനും കണ്ടിട്ടില്ല, ഇത് കാണാൻ വിഷമവുമാണ്, അതുകൊണ്ട് ഇത് തന്നെ മതി നമുക്ക് മൂല മോഡലായിട്ട്. എന്നിട്ട് വേറെ ആളെ വരുത്തി ഈ വിഗ്രഹത്തിനെ അവർ സ്കെച്ച് ചെയ്തു, പേപ്പറിൽ സ്കെച്ച് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പോൾ ഇരിക്കുന്ന ശബരിമലയിലുള്ള ഭഗവാന്റെ വിഗ്രഹം അതിൻ്റെ മോഡൽ, ബേസ് മോഡൽ ഈ വിഗ്രഹമാണ്. എന്നിട്ട് അതിനെ വലിപ്പം കൂട്ടി, ഇത് ഇത്രയല്ലേ ഉള്ളൂ, വലിപ്പം കൂട്ടി തലങ്ങൾ കൂട്ടി അവിടെ വെച്ച്. പക്ഷേ അതിൻ്റെ മോഡൽ, കറക്റ്റ് മോഡൽ ഈ ഈ വിഗ്രഹത്തിനെ കണ്ടാണ് മോഡൽ വെച്ചത്. അപ്പോൾ ഈ അങ്ങനെ ആ വിഗ്രഹവും വല്യമ്മാവൻ്റെ തേവാര വിഗ്രഹങ്ങളും ഇളയമ്മാവൻ്റെ തേവാര വിഗ്രഹങ്ങളും രണ്ടും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്ത് ശിവേലിപ്പെരയുടെ വെളിയിൽ അത് രണ്ടും, അതാണ് വേറൊരു മുറി.